അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്ന നല്ല വെറൈറ്റി ഐറ്റംസ് കോഡ് സെറ്റാണ്. നല്ല അടിപൊളി ഇമ്പോർട്ടൻ്റ് ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ലൊരു സൂപ്പർ വെറൈറ്റി ആട്ടാ. പുറത്തൊക്കെ പോകുമ്പോൾ ഫംഗ്ഷനൊക്കെ വേണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം, വീട്ടിലടക്കുമ്പോൾ അങ്ങനെ യൂസ് ചെയ്യാം. എല്ലാ ഐറ്റംസിനും പറ്റുന്ന ഐറ്റംസാണ് നമ്മൾ കാണിക്കുന്നത്. അതും വളരെ റേറ്റ് കുറവിനാണ് കാണിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ഷോപ്പ് വരുന്നത് Edappal Kuttippuram road Emirates mall second ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസും നല്ല അടിപൊളി ഓഫർ ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ നൈറ്റിൻ്റെ നല്ല അടിപൊളി ഷാൾ നൈറ്റിൻ്റെ ഒക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിന് ഭയങ്കര ഓഫറിലാണ് നമ്മൾ കൊടുക്കുന്നത്. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ അടിയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ ഒന്ന് പോയിട്ട് കാണുക. പിന്നെ നമ്മൾ അയക്കുക D T D C courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിടുക കേട്ടോ. നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ്. നല്ല ഒരു വെസ്റ്റേൺ മോഡൽ വന്നിട്ട് നല്ലൊരു കോഡ് സെറ്റാണ് കേട്ടോ. ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ ഇറക്കം വരുന്നത്, അപ്പോൾ ഇതിൻ്റെ ലെങ്ത്, ഇതിൻ്റെ ജസ്റ്റ് വീതി വരെ നാൽപ്പത്തി ആറ് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ ലെങ്ത് വരെ ഇരുപത്തിയേഴ് ഇഞ്ചാണ്. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. നല്ല ഷോർട്ടൊക്കെ ആയിട്ട് ഇടാൻ പറ്റുന്ന ആൾക്കാർക്ക്, വെസ്റ്റേൺ മോഡലായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റംസ് ആണ്. നല്ല അടിപൊളി ഇമ്പോർട്ടൻ്റ് ക്ലോത്താണ് കേട്ടോ. നല്ല സൂപ്പർ ക്ലോത്താണ്. ക്ലോത്തിനെ പറ്റി യാതൊരു പേടി പേടിക്കണ്ട. പിന്നെ സ്ലീവ് തന്നെ ഫുൾ സ്ലീവാണ് വരുന്നത്. ഫുൾ സ്ലീവിൻ്റെ ഇവിടെ അങ്ങനെ ഇതുണ്ട്, ഇതേപോലെ രണ്ട് സ്ലീവിൻ്റെ ഒക്കെ നല്ല അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഐറ്റംസ് ആണ്. പിന്നെ അതിൻ്റെ പാൻറ്റാണ് ഈ വരുന്നത്. നല്ല അടിപൊളി ഒരു പാൻറ്റാണ്. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് വരെ മുപ്പത്തി എട്ട് ഇഞ്ചാണ്. ഇങ്ങനെയാണ് ഇത് ഇത് വരിക കേട്ടോ. നല്ല അടിപൊളി സെറ്റപ്പ് ആയിട്ട് വരുന്ന നല്ലൊരു ഐറ്റംസ് ആണ് കേട്ടോ. ഇങ്ങനെ വരും. നല്ലൊരു വെസ്റ്റേൺ മോഡൽ ഡ്രസ്സായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസ് ആണ്. റേറ്റ് വരും വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. ഇതിൽ ആറ് കളർ ഏഴ് കളർ വന്നിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് കളർ കാണിച്ചു തരാം. ഫസ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു light chart ice cream colour എന്ന് പറഞ്ഞ പോലെ ഒരു കളറാണ് കേട്ടോ. ഒക്കെ നല്ല നല്ല വെറൈറ്റി ഐറ്റംസ് ആണ് കേട്ടോ. വെസ്റ്റേണൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക്, ടീനേജുള്ള ആൾക്കാർക്ക് അങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ടൈപ്പാണ്. ഇതിൻ്റെ ഇതാണ് ഇത് വരുന്നത്. വേറെ പ്രിന്റ് വ്യത്യാസമുള്ളതാണ്. ഇങ്ങനെയാണ് വരിക. ഇതിൻ്റെ പാൻറ് ഇങ്ങനെയാണ് വരിക. അത് നല്ലൊരു ഐറ്റംസ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഷോർട്ടൊക്കെ ഇടുന്ന ആൾക്കാർക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസ് ആണ്. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ള അതിൻ്റെ ഒരു ബ്ലാക്ക് കളറാണ്. ഈ ക്ലോത്തിനെ പറ്റിയൊന്നും യാതൊരു പേടിയും പേടിക്കണ്ട. ക്ലോത്ത് നല്ലൊരു ഇമ്പോർട്ടൻ്റ് ക്ലോത്താട്ടാണ്. ഇത് നല്ല റേറ്റിന് റേഞ്ചിനുള്ള നല്ല സൂപ്പർ റേഞ്ചിനൊക്കെ സെയിൽ ചെയ്യുന്ന നല്ലൊരു ഐറ്റംസാണ്. നമ്മളൊരു ഓഫർ റേറ്റിനാണ് ഇപ്പോൾ ഈ റേറ്റിന് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അതേപോലെ തന്നെ നെക്സ്റ്റ് കളർ. അപ്പോൾ ഏത് കളറാണ് വേണ്ടി വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക. അതേപോലെ തന്നെ ഇതിൻ്റെ കൂടെ വേറെ ഐറ്റംസ് നമുക്ക് കാണിക്കാണ്ട്. അതേപോലെ ഇതിൽ അപ്പോൾ ഇതിന് നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നല്ലൊരു ഐസ്ക്രീം ചാർട്ട്, നല്ല സൂപ്പർ കളറാണ് വന്നിട്ടുള്ളത്. പിന്നെ അതേപോലെ ഇതിൽ നമ്മൾ ഗിവ് വെച്ചിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ പറയാൻ വിട്ടുപോയിക്കണം, ഗിവ് വെച്ചിട്ടുണ്ട്. ഗിവ് എങ്ങനെയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ലിങ്ക് സ്റ്റാറ്റസ് വെക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക രണ്ട് മൂന്ന് ഗ്രൂപ്പിലേക്കും അതേപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് നിങ്ങൾ ഈ നമ്പർ, ഈ ഗിവ് അവേ നമ്പർ ഒരു നമ്പർ വരിക, ആ നമ്പറിൽ വിടുക. അപ്പോൾ നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് നല്ല അടിപൊളി സമ്മാനമുണ്ട്. ഏറ്റവും കൂടുതൽ ആൾക്കാർ കണ്ട ആൾക്കാർക്കും ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്ത ആൾക്കാർക്ക് നല്ല അടിപൊളി ഗിഫ്റ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്ന് നല്ലൊരു കരിനീരാണ് ഇതിൽ വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ കരിനീരാണ്. Next colour. അപ്പോൾ ആ കാര്യം ആരും മറക്കണ്ട. ഗിവ് അവേ ഉണ്ട്, ഗിവ് അവേയിൽ എല്ലാവരും പങ്കെടുക്കുക, സപ്പോർട്ട് ചെയ്യുക. അതേപോലെ നൈറ്റിൻ്റെ വീഡിയോ സൂപ്പറായിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ എല്ലാവരും ഒന്ന് പങ്കെടുക്കട്ടെ. നല്ല ഐറ്റംസാണ്, നല്ല സൂപ്പർ ക്ലോത്തിൽ വരുന്ന നല്ല സൂപ്പർ ഐറ്റംസാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതേപോലെ ഇതിന് ശേഷം നമുക്ക് വേറെ ഒന്നുകൂടി കാണിക്കാണ്ട്, ഒരു ഐറ്റംസ് കൂടി കാണിക്കാണ്ട്. നെക്സ്റ്റ് ഇതാ നല്ലൊരു വെറൈറ്റി കളറാണ് വന്നിട്ടുള്ളത് ഇതിൻ്റെ. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് edappal കുറ്റിപ്പുറ റോഡിൽ എംബ്രേസ് മാൾ സെക്കൻഡ് ഫ്ലോറാണ് ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട്. നോക്കി, നല്ല നല്ല ഐറ്റംസുകളാണ് വന്നിട്ടുള്ളത്. ഇമ്പോർട്ടൻ്റ് ക്ലോത്തിൽ വന്നിട്ടുള്ള സൂപ്പർ ഐറ്റംസാണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് വേറൊരു ടൈപ്പാണ്. ഇപ്പോൾ രണ്ട് ഒന്ന് രണ്ട് ടൈപ്പ് കോഡ് സെറ്റ് ആണ്. അത് ഒക്കെ ഇമ്പോർട്ടൻ്റ് ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഐറ്റംസ് സെറ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ മറ്റേ ഗിവവിൻ്റെ കാര്യം ആരും മറക്കണതല്ല. ഇതിൻ്റെ ഇങ്ങനെ ടോപ്പ് ഇങ്ങനെ വരുന്നുണ്ട്. അതേപോലെ പാൻറ് വന്നിട്ട് ഇങ്ങനെയാണ് പാൻറ് വരിക. ക്ലോത്ത് വരുന്നത് ഇമ്പോർട്ടൻ്റ് ക്ലോത്താണ് കണ്ട. ഇങ്ങനെയാണ് ഇതിൻ്റെ സെറ്റ് വരുന്നത്. നല്ലൊരു ഭംഗിയുള്ള ഐറ്റംസ് ആണ്. ഇതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. നെക്സ്റ്റ് കോഡ് സെറ്റ് വന്നിട്ടുള്ള നല്ലൊരു പ്രിന്റിൽ വന്നിട്ടുള്ള നല്ലൊരു ഇമ്പോർട്ടൻ്റ് ക്ലോത്തിൽ നല്ല സൂപ്പർ ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ജസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തി എട്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. ഇത് വീട്ടിൽ നടക്കുമ്പോൾ ഡ്രസ്സിംഗ് ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റംസ് ആണ്. നല്ലൊരു ഐറ്റംസ് ആണ്. നല്ല ഇമ്പോർട്ടൻ്റ് ക്ലോത്തിനെ പറ്റി യാതൊരു പേടി പഠിക്കാതെ കണ്ടിട്ടുണ്ടെങ്കിൽ നല്ല ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റംസ് ആണ്. റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഫസ്റ്റ് കാണിച്ചതിൽ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത് കേട്ടോ. ഇതിന്റെ പാൻറ്റിന്റെ ലെങ്ത് വരുന്നത് മുപ്പത്തി എട്ട് ഇഞ്ച് പാൻറ്റിന്റെ ലെങ്ത് വരുന്നുണ്ട്. പിന്നെ ഷർട്ടിന്റെ വരുന്നത് ടോപ്പിന്റെ വരുന്നത് ഇരുപത്തിയേഴ് ഇഞ്ചാണ് ലെങ്ത് വരിക കേട്ടോ. നല്ല കൈ വല്ലാതെ ഇറക്കല്ല, ഒമ്പത് ഇഞ്ച് കൈയാണ്. അപ്പൊ കൈ കൈയുടെ ആവശ്യമില്ല, കാരണം ഇത് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഇറങ്ങി കിടക്കുന്ന ടൈപ്പാണ്. കപ്താ മോഡൽ പോലത്തെ അങ്ങനെ ഇറങ്ങി കിടക്കുന്നല്ലോ. അപ്പൊ അതിന്റെ ഒരു ആവശ്യം അധികം വരുന്നില്ല ഇതിന് കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് ഇപ്പൊ കപ്താ മോഡൽ എന്ന് പറയുന്നത് നല്ല ലൂസിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടൈപ്പാണ് കേട്ടോ. നല്ല ഒരു അടിപൊളി ടൈപ്പാണ്. ഇതിന്റെ പാൻറ്റൊക്കെ കണ്ടില്ല. റേറ്റ് വരെ വെറും നാനൂറ്റി തൊണ്ണൂറ് രൂപ ഷിപ്പിംഗ് ഫ്രീ ആണ് വരുന്നത് കേട്ടോ. ഒരുപാട് വെറൈറ്റി കളേഴ്സ് ഇതിലുണ്ട്. നെക്സ്റ്റ് കളർ ഇതാ വന്നിട്ടുണ്ട്. നല്ലൊരു ഐറ്റംസ് തന്നെയാണ്. ഇതാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ടൈപ്പാണ് കേട്ടോ. ഇതിന്റെ പാൻറ്റാണ് വരിക. പാൻറ് അത്യാവശ്യം മുപ്പത്തെട്ട് ഇഞ്ച് പാൻറ്റിന്റെ ഇറക്കം വരും കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത് സെറ്റ്, ഇങ്ങനെ വരുന്നുണ്ട്.
അതേപോലെ നെക്സ്റ്റ് കളർ വന്നുള്ളത് ആ പ്രിന്റിൽ തന്നെ വേറെ കളർ ചേഞ്ചാണ്. നാനൂറ്റി തൊണ്ണൂറ് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് ഈ ഐറ്റംസ് വരുന്നത്. ഒക്കെ നല്ല നല്ല ഈ വെസ്റ്റേൺ മോഡൽ ടൈപ്പാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് റേറ്റ് കൂടുന്നത്. വെസ്റ്റേൺ മോഡലാണ്, ക്ലോത്തൊക്കെ ഇമ്പോർട്ടഡ് ക്ലോത്താണ്. അപ്പോൾ അതുകൊണ്ടാണ് നാനൂറ്റി തൊണ്ണൂറ് അഞ്ഞൂറ്റി തൊണ്ണൂറൊക്കെ ഇതിന് റേറ്റ് വരുന്നത് കേട്ടോ. ഇത് വേറെ ഇതിന് നല്ല ഭംഗി ഉണ്ടാവും കാണാൻ, അങ്ങനത്തെ നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് ഇതാ. ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറും വെറൈറ്റി പ്രിന്റുമാണ് കാണിക്കുന്നത്. നെക്സ്റ്റ് ഇതാ ഇതിൻ്റെ നെക്സ്റ്റ് അല്ല, അതിൻ്റെ പാൻറ് നോക്കി. ഒക്കെ സൂപ്പർ ഐറ്റംസ് ആണ്. നാനൂറ്റി തൊണ്ണൂറ് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് ഈ ഐറ്റംസ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളറ് അടിപൊളി കളറും അടിപൊളി മോഡലും ആണ്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടോളാണ്ട്. ഇതിൻ്റെ വേറെ മോഡലാണ് വരുന്നത്. അപ്പോൾ ഷോപ്പ് വരുന്നത് edappal Kuttippuram റോഡിൽ എംബ്രേസ് മാൾ സെക്കൻഡ് ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസും നല്ല അടിപൊളി ഓഫർ ഉണ്ട് കേട്ടോ. ഈ വക ഐറ്റംസും അതേപോലെ തന്നെ നൈറ്റികളും ഷോളുകളും ത്രീ പീസുകളും ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അവിടെ വരുന്ന പർച്ചേസ് ചെയ്യുന്ന ആളുകൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. അതേപോലെ നമ്മൾ ഗിവ് ഇതിലും വെച്ചിട്ടുണ്ട്. ഗിവേയിൽ പങ്കെടുക്കുന്ന ആൾക്കാർ പങ്കെടുത്തിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടെ. ഗിവ് എങ്ങനെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി പറഞ്ഞാൽ ഇത് ഈ ലിങ്ക് സ്റ്റാറ്റസ് വെക്കുക. അതേപോലെ തന്നെ ഗ്രൂപ്പുകളിലേക്കും മറ്റും നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തതിൻ്റെ സ്ക്രീൻഷോട്ട് ഈ ഗിവ് അവേ നമ്പർ പറഞ്ഞൊരു നമ്പർ വരും, അതിലേക്ക് നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് ചെയ്ത് തരിക, സോറി സ്ക്രീൻഷോട്ട് വിടുക. അതേപോലെ തന്നെ കമൻറ്റ് എഴുതിയിട്ട് അതും കൂടി വിടിട്ടാ. അപ്പോൾ നല്ലൊരു പ്രൈസ് നമ്മൾ ഇരുപത്തിനാല് മണിക്കൂർ അതിൻ്റെ ടൈം, അധികം കാത്തിക്കേണ്ട ടൈം ആവശ്യമില്ല. നമ്മൾ ഈ വീഡിയോ തന്നെ തിരഞ്ഞെടുത്ത് നമ്മൾ സമ്മാനം കൊടുക്കൂട്ടാ. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് സൂപ്പർ ഐറ്റംസ് ആണ്. റേറ്റ് വരിക നാനൂറ്റി തൊണ്ണൂറ് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. അപ്പോൾ ഇത്രേ കാണിക്കുള്ളൂ. ഇൻഷാ അല്ലാഹ് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.